മോദി സർക്കാരിന്റെ കഴിഞ്ഞ കാലത്തെ ഒറ്റവാക്കിൽ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത് വിദേശ മാധ്യമങ്ങളാണ്. ജനാധിപത്യത്തിന് കേട്ടുകേൾവിയില്ലാത്ത രാജ്യങ്ങളിൽ പോലും ഇത്രയും താഴ്ന്ന രീതിയിൽ ജനാധിപത്യം അധപ്പതിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. വിദേശ മാധ്യമങ്ങളടക്കം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധ നടപടികളിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാക്കളെ ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്യുന്നു. കേന്ദ്ര ഏജൻസികൾ ആജ്ഞാനുവർത്തികളാവുന്നു. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങളിൽ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ ഏതു വിധമാണ് രാഷ്ട്രീയത്തിൽ ഉപകരണങ്ങളാക്കപ്പെടുന്നത് എന്ന് നേരത്തെ കണ്ടതാണ്. ഇന്ത്യയിൽ നടക്കുന്ന പൗരാവകാശ ലംഘനങ്ങളെ വിമർശിച്ച് ജർമ്മനിയും അമേരിക്കയും രംഗത്ത് വന്നത് ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് നാണക്കേടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ഫിനാൻഷ്യൽ ടൈംസ് എന്ന ആഗോള മാധ്യമം എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നതും ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധത ചൂണ്ടിക്കാട്ടിയാണ്. The mother of democracy is not in good shape എന്നാണ് ലോക പ്രശസ്ത ബ്രിട്ടീഷ് മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസ് അവരുടെ എഡിറ്റോറിയലിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള പ്രസംഗവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വിടവ് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഫിനാൻഷ്യൽ ടൈംസ് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗിക്കുന്ന വിശേഷണമായിട്ടാണ് ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന വാചകം തങ്ങൾ പ്രയോഗിച്ചിരിക്കുന്നത് എന്നും ടൈംസ് വിശദീകരിക്കുന്നുണ്ട്. എതിർപ്പുകളെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും ഞെരിച്ചമർത്തുകയാണ് നരേന്ദ്രമോദിയുടെ ബി ജെ പി ഭരണത്തിന്റെ പ്രത്യേകത എന്നും പത്രം തുറന്നടിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം മോദി സർക്കാരിന്റെ കാലം മുതൽക്കാണ് ഈ പ്രവണത വർദ്ധിച്ചതെന്നും പത്രം എഴുതുകയാണ്. അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവരുടെ അറസ്റ്റും കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചതുമായ കാര്യങ്ങൾ ഫിനാൻഷ്യൽ ടൈംസ് എഡിറ്റോറിയൽ പരാമർശിച്ചു പോകുന്നുമുണ്ട്. രാഷ്ട്രീയക്കാർക്ക് പുറമെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തകർ, ചിന്തകന്മാർ, പൗരാവകാശ സംഘങ്ങൾ തുടങ്ങിയവരെ നികുതി വകുപ്പോ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളോ ഉപദ്രവിക്കുന്നത് പതിവായിരിക്കുകയാണ്. ബി ജെ പിയുടെ ഹിന്ദു ദേശീയത ഇന്ത്യയുടെ മതേതര ജനാധിപത്യ പാരമ്പര്യത്തെ ഇല്ലാതാക്കുന്നു എന്നും അന്താരാഷ്ട്ര മാധ്യമം വിമർശിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ കേന്ദ്ര സർക്കാരിനും അവർക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന അന്വേഷണ ഏജൻസികൾക്കുമെതിരെ പരാതി ഉയർത്തുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ബ്രിട്ടീഷ് മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസും സമാന ആക്ഷേപങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്നിന് ഡൽഹി രാംലീല മൈതാനത്ത് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സംഘടിപ്പിച്ച ലോക്തന്ത്ര ബച്ചാവോ മഹാറാലിയെക്കുറിച്ചും എഡിറ്റോറിയൽ മാധ്യമം പരാമർശിക്കുന്നുണ്ട്. മാർച്ച് മുപ്പത്തിയൊന്നിന് ഡൽഹി രാംലീല മൈതാനത്ത് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സംഘടിപ്പിച്ച ലോക്തന്ത്ര ബച്ചാവോ മഹാറാലിയെക്കുറിച്ചും എഡിറ്റോറിയലിൽ മാധ്യമം പരാമർശിക്കുന്നുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ അർപ്പിച്ചും മോദി സർക്കാർ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്തതിനുള്ള മോദി സർക്കാർ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയുള്ള പ്രതിഷേധവുമായിട്ടാണ് മഹാറാലി സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മോദി മാച്ച് ഫിക്സിംഗ് നടത്തിയെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണവും എതിരാളികളെ ഒതുക്കാനോ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനോ മോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും സർക്കാർ ഏജൻസികളെയും അധികാരികളെയും ഉപയോഗിച്ചുവെന്ന ആരോപണം ചൂണ്ടിക്കാട്ടിയാണ് എഡിറ്റോറിയൽ കടന്നു പോകുന്നത്.
ഇന്ത്യ ഇന്ന് ലോകത്തിലെ വലുതും ഊർജ്ജസ്വലവുമായ സാമ്പത്തിക വ്യവസ്ഥകളിൽ ഒന്നെന്ന നിലയിൽ അതിന്റെ പാരമ്പര്യത്തിനും സംസ്കാരത്തിനും അനുയോജ്യമാകുന്ന വിധം ജനാധിപത്യത്തെ കൈകാര്യം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിയാണ് എഡിറ്റോറിയൽ അവസാനിപ്പിക്കുന്നത്.